കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ജൂലൈ പതിനാല് തൃക്കടപ്പാട്ടൂരപ്പന്റെ അറുപത്തിനാലാമത് വിഗ്രഹ ദർശന ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള മഹാപ്രസാദൂട്ടിനുള്ള അരി സമർപ്പണത്തിന് തുടക്കം കുറിച്ചു കലവറ നിരക്കലിന്റെ ഭാഗമായുള്ള അരി സമർപ്പണത്തിനാണ് തിങ്കളാഴ്ച രാവിലെ ക്ഷേത്ര സന്നിധിയിൽ തുടക്കമായത് ചടങ്ങിൽ ദേവസ്വം പ്രസിഡന്റ് ഷാജികുമാർ പയ്യനാൽ ആദ്യ സമർപ്പണം നടത്തി അറുപത്തിനാലാമത് വിഗ്രഹ ദർശന ദിനാഘോഷത്തിനോടനുബന്ധിച്ച് ഈ മാസം ജൂലൈ പതിനാലാം തീയതി നടക്കുന്ന വിശിഷ്ടമായ വിഗ്രഹ ദർശനം അതിലേക്കുള്ള പ്രസാദ ഊട്ടിനുള്ള കലവറ എന്ന് പറയുന്ന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത് ജൂലൈ പതിനാലാം തീയതി നടക്കുന്ന മഹാപ്രസാദൂട്ടിലേക്ക് ഓരോ ആളുകളും അവനവനാൽ കഴിയുന്ന അരി പലവ്യഞ്ജനങ്ങൾ പച്ചക്കറികൾ മുതലായവ നൽകുന്ന ഒരു ചടങ്ങാണിത് ഇന്ന് ഈ സമയം കടപ്പാട്ടൂരപ്പൻ്റെ തിരുനടയിൽ വെച്ച് തന്നെ ഈ കലവറ നിറയ്ക്കലിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ് എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കാളികളാകണമെന്നും എല്ലാവരും ഈ ജൂലൈ പതിനാലാം തീയതി നടക്കുന്ന വിഗ്രഹ ദർശന ദിനാഘോഷത്തിൽ പങ്കെടുക്കണമെന്നും ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ് തുടർന്ന് കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും സമർപ്പണത്തിൽ പങ്കാളികളായി സമർപ്പണ സംഖ്യ പത്ത് കിലോ അരി പായ്ക്ക് അഞ്ഞൂറ് രൂപയും അഞ്ച് കിലോ അരിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുമാണ് ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം അരി സമർപ്പണത്തിന് അഞ്ച് കിലോ പത്ത് കിലോ അളവിൽ പാക്കറ്റ് അരി ക്ഷേത്ര വഴിപാട് കൗണ്ടറിൽ ലഭ്യമാക്കിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ പാല